കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയി. ഇപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു 3-4 പ്രാവശ്യം പോയി. അവിടെ ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങൾ, പിന്നെ ലുലു ഷോപ്പിംഗ് മാളിൽ കൊച്ചിയിൽ ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരായിട്ടൊക്കെ പോണ സമയത്ത് നമുക്ക് അതിന്റെ മുകളിൽ പിള്ളേരെ കളിപ്പിക്കാനൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ, ടോയ്സ്, റൈഡ്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ മൊത്തം രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള എൻ്റർടൈൻമെൻറ്റ് അവിടെ ഉണ്ട്. എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ഒരു ഫുഡ് കോർട്ടുണ്ട്, നിങ്ങൾ പലരും തന്നെ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഫുഡ് കോർട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കത്തിനാണ് ഫുഡ് കിട്ടുന്നത്. ഇത് പല ഫുഡ് ഐറ്റംസ്, അതിപ്പോൾ ഇന്ത്യൻ ഉണ്ട്, കോണ്ടിനെൻ്റൽ ഉണ്ട്, ചൈനീസ് ഉണ്ട്, ഇനിയിപ്പോൾ എന്താ പറയുക, ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള പലതരം ഫുഡുകളും കാര്യങ്ങളും ഉണ്ട്. Vegetarian, non vegetarian, vegan, megan എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഒരു തൂക്കിയാണ് വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ശ്രദ്ധിക്കാനിടയായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങളൊരു 6 അഡൽട്സ് ഉണ്ടായിരുന്നു പോയ കൂട്ടത്തിൽ, 6 അഡൽട്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിള്ളേർ, 2 പിള്ളേരും, 5ഉം 6ഉം വയസ്സുള്ള പിള്ളേരും. അപ്പോൾ ഇത്രയും പേർക്ക് അവിടെ നിന്ന് ഫുഡ് മേടിക്കണം. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഫുഡ് മേടിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ ക്വാണ്ടിറ്റികളിൽ മേടിക്കുന്ന ആൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല അത്രയും. എന്താണ് പറയുക, ഞങ്ങൾ രണ്ടുപേരെ ഞാനും ജിനും പോകും, പിള്ളേരുണ്ടെങ്കിൽ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങോട്ട് പോരുള്ളൂ, ഫുഡിൻ്റെ ഐറ്റംസ്. അതിൻ്റെ മുകളിൽ അവിടെ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കുകയും ചെയ്യാം. എന്തായാലും ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഈ 6 പേരുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കൂടുതൽ സാധനം മേടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് എക്കണോമിക്കലാണോ? നമുക്ക് കാണുമ്പോഴത്തേക്കും തൂക്കിയിട്ട് വാരിക്കോരി തരുമ്പോഴത്തേക്കും ഒരുപാട് ഫുഡ് കിട്ടുന്ന പോലെ തോന്നും. പക്ഷേ അത് ഒരു ലാർജ് സ്കെയിലിൽ നമ്മൾ മേടിക്കുന്ന സമയത്ത് ആ പ്രൈസിങ് വെച്ച് നോക്കുമ്പോൾ ഇത് എക്കണോമിക്കലാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്തായാലും നമ്മൾ മേടിച്ച സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറയാം, നമ്മൾ കപ്പയും ബീഫും മേടിച്ചായിരുന്നു. കപ്പയും ബീഫും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോ 320 രൂപയാണ് കപ്പയും ബീഫും. അത് മേടിച്ചത് നമ്മളൊരു അര കിലോ മേടിച്ചു 174 രൂപ. പിന്നെ മേടിച്ചത് ചിക്കൻ നൂഡിൽസ്. പിള്ളേർക്ക് നൂഡിൽസ് ഇഷ്ടമാണ്, അത് ഒരുപാട് സ്പൈസി അല്ലാത്ത ചിക്കൻ നൂഡിൽസ്. ചിക്കൻ നൂഡിൽസ് ഒരു കിലോയ്ക്ക് 325 രൂപയാണ്. അത് നമ്മൾ മേടിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും അര കിലോ 185 രൂപ. പിന്നെ എന്താണ്, എനിക്ക് പനീർ ഇഷ്ടമായതുകൊണ്ട് പനീർ ടിക്ക എന്നുള്ള സാധനം മേടിച്ചു. അതൊരു കിലോയ്ക്ക് 650 രൂപയാണ് ഒരു കിലോ. പിന്നെ നമ്മളത് 223 രൂപയ്ക്ക് മേടിച്ചു. പിന്നെ എന്താണ്, പേപ്പർ പ്ലേറ്റ്. ഒരു പേപ്പർ പ്ലേറ്റിന് 6 രൂപ 30 പൈസയാണ് ഒരു പേപ്പർ പ്ലേറ്റിന്. 10 പേപ്പർ പ്ലേറ്റ് മേടിച്ചപ്പോൾ 63 രൂപ ചിലാൻ രൂപയായി. പിന്നെ വന്നിട്ട് എന്നിട്ടാണ് തന്തൂരി ചിക്കൻ മേടിച്ചത്. തന്തൂരി ചിക്കൻ, ബോൺ ഇന്നുള്ള തന്തൂരി ചിക്കന് ഒരു കിലോയ്ക്ക് 552 രൂപയാണ്. അത് നമ്മളൊരു എന്താണ് പറയുക, ഒരു അര കിലോ മേടിച്ചത്, അതും 273 രൂപ. പിന്നെ വാട്ടർ 20 രൂപ, അതിപ്പോൾ എല്ലായിടത്തും 20 രൂപയൊക്കെ തന്നെ. അത് 2 കുപ്പി മേടിച്ചു. പിന്നെ വന്നിട്ട് മേടിച്ചതെന്ന് പറയുമ്പോൾ ചിക്കൻ ബിരിയാണി, അതാണ് മെയിനായിട്ട് നമ്മൾ മേടിച്ചത്. ചിക്കൻ ബിരിയാണി ഒരു 2 കിലോ മേടിച്ചു. ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക്, മലബാർ ദം ബിരിയാണിക്ക് 360 രൂപയാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് 2 കിലോ മേടിച്ചു. പിന്നെ വന്നിട്ട് ഗീ റൈസ് കുറച്ച് മേടിച്ചായിരുന്നു. ഗീ റൈസിന് ഒരു കിലോ ഗീ റൈസിന് 200 രൂപ. ബീഫിന് കോക്കനട്ട് ഫ്രൈ ഒരു കിലോയ്ക്ക് 799 രൂപ. പിന്നെ എന്താണ്, ജ്യൂസുകളുണ്ട് അവിടെ, പ്ലാസ്റ്റിക് കുപ്പികളിൽ ഒരു പ്രീ മേഡായിട്ടുള്ള ജ്യൂസുകളുണ്ട്. ബെറി ജ്യൂസ് മേടിച്ചത്, ബെറി ജ്യൂസിന് 75 രൂപ. അത് 500 ml ജ്യൂസാണ്, 75 രൂപ. പിന്നെ ആപ്പിൾ സംഭവങ്ങളെ കൂടിയിട്ടുള്ള ജ്യൂസ് ഉണ്ട്, അത് 250 ml 110 രൂപ. പിന്നെ മേടിച്ചത് ഒരു മിൻറ്റ് ലെമൺ, നമ്മുടെ മിൻറ്റ് ഫ്രഷ് ലൈം പോലത്തെ സാധനത്തിന് മിൻറ്റ് ലെമൺ മേടിച്ചു. അത് അര ലിറ്ററിന് 55 രൂപ. ഒരു മിൽക്ക് ഷേക്ക് മേടിച്ചു 75 രൂപ 250 മില്ലിക്ക്. അപ്പോൾ ടോട്ടല് നമ്മൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോഴത്തേക്കും അത് 6 പേർക്കുള്ള ഫുഡാണ്. എന്നാൽ ഇതിപ്പോൾ പറയുമ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും അത് കഴിച്ചു വരുമ്പോഴത്തേക്ക് ഇത്രയും പേര് കഴിച്ചപ്പോഴത്തേക്കും ഒരുപാട് ഫുഡ് ബാക്കി വരുമോ അല്ലെങ്കിൽ ഒരുപാട് ആയിപ്പോയി എന്നുള്ള തോന്നലൊന്നുമില്ല. പക്ഷെ വന്ന ടോട്ടൽ എന്ന് പറയുമ്പോൾ ഇതാ 2298 രൂപയാണ് ടോട്ടൽ വന്നത്. പിന്നെ ഇതാ സന്തോഷത്തോടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ 99 പൈസ സേവ് ചെയ്തിട്ടുണ്ട് എന്ന്. അത് നമുക്കൊരു മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാണ്, 99 പൈസ. ഇതാണ് നമ്മളൊന്ന് മേടിച്ച സാധനങ്ങൾ, ലുലുന്ന് മേടിച്ചാണ്, കഴിഞ്ഞ ആഴ്ചയിലാണ് പോയത്. അപ്പോൾ എനിവേ ഇതെല്ലാം കണ്ടിട്ട് ഇതാണ് ഇവിടുത്തെ ഒരു വില നിലവാരം, ഒരുമാതിരിപ്പെട്ട സാധനങ്ങളുടെ വില നിലവാരം ഇതാണ്. കൺവീനിയൻസ് എന്ന് പറയുന്നെങ്കിൽ നമുക്ക് കൺവീനിയൻസും ആവാം ഇൻകൺവീനിയൻസും ആവാം. നമ്മളവിടെ ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ ഓരോ സാധനം മേടിച്ച് നമ്മൾ കൊട്ടയിലിട്ട് അത് വലിച്ച് മുകളിൽ കൊണ്ടുപോയി അവിടെ ഇരുന്ന് കഴിക്കണം. സെൽഫ് സർവീസാണ്, ടേബിൾ സർവീസ് ഒന്നുമല്ല എന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി ഇതാണ്, നമ്മൾ പോയിട്ട് അവിടെ നിൽക്കുന്നു, വാങ്ങിക്കുന്നു നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതാണൊരു വില നിലവാരം, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ക്വാളിറ്റി. ക്വാളിറ്റി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ക്വാണ്ടിറ്റി വൈസും പ്രൈസ് വൈസും ഇതാണ്. പുറത്ത് ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് പോർഷൻ വൈസ് ആണല്ലോ കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഇത് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ ഇത്രയും സാധനങ്ങൾ തന്നെ പുറത്തുനിന്നൊന്നും മേടിക്കുന്നുണ്ട്, ഈ അടുത്ത ദിവസം തന്നെ മേടിക്കും. ഈ സെയിം സാധനങ്ങൾ തന്നെ പുറത്ത് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന്, ഒരു വലിയ ഹൈ 3 സ്റ്റാർ 2 സ്റ്റാർ ഒന്നുമല്ല, സാധാരണ ഒരു ഹോട്ടലിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ മേടിച്ച് അതിൻ്റെ പ്രൈസുമായിട്ട് എനിക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അത് ആ വീഡിയോ തൊട്ട് പുറകെ വരും. Thank you.